S Ranjith, very good morning. V S Ranjith, ആ, നിലവിലുള്ള പാറ്റേൺ എൻ ഇ പി പൂർണ്ണമായി നടപ്പിലാക്കുന്ന പക്ഷം, പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്, പി എം ശ്രീ സ്കൂളുകളിൽ ഇതല്ല ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്, അത് നിലവിലുള്ള സംവിധാനം തന്നെ തുടരും. പക്ഷേ എൻ ഇ പി പൂർണ്ണമായി നടപ്പിലാക്കി തുടങ്ങിയാൽ നമ്മൾ ഈ പുതിയ ഘടനയിലേക്ക് മാറേണ്ടി വരും. അപ്പോൾ ഈ പുതിയ ഘടനയിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ ഒരുപാട് ആശങ്കകൾ അത് സൃഷ്ടിക്കും, അല്ലേ V S Ranjith? Very good morning. കാരണം ഘടനാപരമായി തന്നെ മൊത്തം ഒരു പൊളിച്ചെഴുത്തല്ലാതെ പൂർണ്ണമായിട്ടും എൻ ഇ പി നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പി എം ശ്രീയിൽ ഒരു പക്ഷേ വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ടാവും മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെ. വി എസ് രഞ്ജിത്ത്, എന്തായിരിക്കും അധ്യാപകരുടെ ആശങ്ക എൻ ഇ പി വരുമ്പോൾ ഘടനാപരമായി? കരിക്കുലത്തിന്റെ കാര്യത്തിൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നുള്ളതാണ് എൻ ഇ പി വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്.
ആ, ഡോക്ടർ അരുൺ, പ്രധാനമായിട്ടും നേരത്തെ സൂചിപ്പിച്ച ഘടനാപരമായ മാറ്റത്തിൽ നമ്മുടെ സെക്കൻഡറി സ്കൂളുകളുടെ ഏകീകരണമാണ്. അതിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ സെക്കൻഡറി ആയി മാറുന്നു എന്നുള്ളതാണ്. ഹയർ സെക്കൻഡറി എന്ന് പറയുന്നൊരു വിഭാഗം ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അതിൽ നിലവിലുള്ള ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് ചെറിയൊരു ആശങ്കയുണ്ടാകും. കാരണം അവരൊക്കെ തന്നെ പി ജി വിദ്യാഭ്യാസം കഴിഞ്ഞ് ബി എഡ് എടുത്ത് അതിനു മുകളിൽ ആ, സെറ്റും ഒക്കെ പാസ്സായി വന്ന് അവരിതാ നെറ്റിന് തുല്യമായി തന്നെയാണല്ലോ സെറ്റും പാസ്സായി അവർ ഹയർ സെക്കൻഡറി അധ്യാപകരാവുന്നത്. അങ്ങനെ ഹയർ സെക്കൻഡറി അധ്യാപകരാകുന്നവർ ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും ഒക്കെ പഠിപ്പിക്കേണ്ടി വരും. ആ, ഹയർ സെക്കൻഡറി ലാബുകൾ, ഹയർ സെക്കൻഡറിക്ക് പ്രത്യേകമായി സയൻസ് ലാബുകളും കമ്പ്യൂട്ടർ സയൻസ് ലാബുകളും ഒക്കെ ഉണ്ടാവും. ഈ ലാബുകളൊക്കെ തന്നെ ഒൻപതിലെയും പത്തിലെയും കുട്ടികൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ ഒരു ആ, സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഏകീകരണമാണ് സംഭവിക്കുക. അതിന് ഗുണദോഷങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക ഹയർ സെക്കൻഡറി അധ്യാപകർക്കാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോലിഭാരം വർദ്ധിക്കുന്നു എന്നുള്ള ഒരു ആശങ്കയുണ്ട്. പക്ഷേ high school അധ്യാപകരെ സംബന്ധിച്ച് അത് നിലവിലുള്ള അധ്യാപകർ ആശങ്കപ്പെടേണ്ടതില്ല. ഇനി വരുന്ന അധ്യാപകർക്ക്, high school അധ്യാപകർക്ക് ഹയർ സെക്കൻഡറി അധ്യാപകരുടെ യോഗ്യത വേണ്ടി വരും എന്നുള്ളതാണ്. അവരുടെ യോഗ്യതാ മാനദണ്ഡങ്ങളിൽ മാറ്റം വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ
അതിലൊരു കാര്യമുള്ളത്, ഇതിപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കിയിട്ടില്ലെങ്കിലും കേരളത്തിൽ ഖാദർ കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷൻ വെച്ച് ആ ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരവും സെക്കൻഡറി സ്കൂളുകൾ ഏകീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അല്ലെങ്കിൽ ഖാദർ കമ്മീഷൻ, ഇതിലേതെങ്കിലും ഒന്നിൽ ഇത്തരത്തിൽ ഏകീകരണം വരും. അതേസമയം തന്നെ ഒരു മറ്റൊരു ആശങ്ക നേരത്തെ ആ, അരുൺകുമാർ സൂചിപ്പിച്ച പോലെ ഈ പി എം ശ്രീ പദ്ധതിയുടെ ആറ് പില്ലറുകളിൽ സ്കോഫ് എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടി ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ ശരി, ഓക്കെ.